വചനമൊഴി ജനുവരി 8. വചനഭാഗം 2 കോറിന്തോസ് 12:1-10, മത്തായിയുടെ സുവിശേഷം 4:1-11. ഈശോയുടെ മാമോദീസ വേളയിൽ പരിശുദ്ധ റൂഹ സ്വർഗം തുറന്ന് ഇറങ്ങി വരുന്ന കാര്യം ദനഹ തിരുനാളിൽ നാം ധ്യാനിച്ചതാണ്. മാമോദീസ കഴിഞ്ഞ് റൂഹായാൽ നയിക്കപ്പെട്ട് മരുഭൂമിയിലേക്ക് പോകുന്ന ഈശോയെയാണ് നാം ഇന്ന് സുവിശേഷത്തിൽ കാണുന്നത്. ഈശോ മാമോദീസ മുങ്ങിയത് യൂദയ മരുഭൂമിയിൽ ജെറീക്കോയ്ക്ക് സമീപം ജോർദാൻ നദിയിലാണ്. അവിടെ നിന്ന് ഏകദേശം 4-5 കിലോമീറ്റർ സമീപം മരുഭൂമിയിൽ ഉയർന്നു നിൽക്കുന്ന ഒരു മലയുണ്ട്. ആ മല ഇന്നറിയപ്പെടുന്നത് കൊരാന്തൽ മല, പ്രലോഭനത്തിൻ്റെ മല എന്നൊക്കെയാണ്. കൊരാന്തൽ എന്നത് 40 കൊരാന്ത എന്ന വാക്കിൽ നിന്ന് ഉണ്ടായതാണ്. 40 ദിവസം മിശിഹ അവിടെ വസിച്ചു എന്ന പാരമ്പര്യത്തിൽ നിന്നാണ് കൊരാന്തൽ മല എന്ന് അതിനെ വിളിക്കുന്നത്. അവിടെ വെച്ചാണ് സുവിശേഷങ്ങൾ വിവരിക്കുന്ന 1ഉം 3ഉം പ്രലോഭനങ്ങൾ നടന്നതായി കാണുവാൻ സാധിക്കുന്നത്. ആ മലയുടെ മധ്യഭാഗത്തായി പ്രകൃതിദത്തമായ വലിയ ഒരു ഗുഹ കാണുവാൻ സാധിക്കും. ഈശോ മരുഭൂമിയിൽ വസിച്ചിരുന്ന സ്ഥലമായി വണങ്ങുന്നത് അവിടമാണ്. മരുഭൂമിയിൽ ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിഞ്ഞുകൂടുമ്പോഴും പ്രലോഭകൻ മിശിഹായെ സമീപിക്കുന്നു, അവിടുത്തെ പ്രലോഭിപ്പിക്കുന്നു. എങ്കിലും അവിടുന്ന് പ്രലോഭനത്തിൽ ഉൾപ്പെടുന്നില്ല. കാരണം അവിടുന്ന് വചനമാണ്. ഇന്നത്തെ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യം, അരൂപിയാൽ നയിക്കപ്പെടുകയാണ് എങ്കിൽ പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ വീണുപോകാതെ അതിനെ അതിജീവിക്കാൻ സാധിക്കുമെന്ന കാര്യമാണ്. വചനത്തിനും വചനാനുസൃത ജീവിതത്തിലും ശ്രദ്ധ ചെലുത്തുമ്പോൾ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കുന്നു. ഇന്നത്തെ ലേഖന ഭാഗത്ത് പൗലോസ് ശ്ലീഹ തൻ്റെ ശരീരത്തിൽ തന്നെ ശല്യപ്പെടുത്തുന്ന ഒരു മുള്ള് നൽകപ്പെട്ടതിനെക്കുറിച്ച് പറയുന്നു. താൻ അഹങ്കരിക്കാതിരിക്കുവാനുള്ള സാത്താന്റെ ദൂതൻ എന്നാണ് അതിനെ ശ്ലീഹ വിളിക്കുന്നത്. ആ പ്രലോഭകൻ ഉള്ളപ്പോഴും ദൈവകൃപയിൽ ആശ്രയിച്ച് ജീവിക്കുവാനാണ് ശ്ലീഹായുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നൽകിയത്.
കാരണം ബലഹീനതയിലാണ് ദൈവകൃപ പൂർണ്ണതയിൽ വെളിപ്പെടുന്നത്. കുറവുകളെക്കുറിച്ച്, ബലഹീനതകളെക്കുറിച്ച് ആകുലതപ്പെടുന്നതിനേക്കാൾ ദൈവകൃപയിൽ ശരണപ്പെട്ട് പ്രത്യാശയിൽ വളരുവാൻ ഇന്ന് തിരുവചനം നമ്മെ ക്ഷണിക്കുന്നു. വചനമനുസരിച്ച് ജീവിക്കാൻ നമുക്ക് പ്രത്യേക കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.